പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. പിന്നീട് അതിനുശേഷം താൻ ഉദ്ദേശിക്കുന്നവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇവിടെ പശ്ചാത്തപിക്കാൻ എന്താ കാരണം? ഹുനൈൻ യുദ്ധവേളയിൽ ഒരുപാട് സഹാബാക്കൾ എന്ത് ചെയ്തു? പേടിച്ചോടിപ്പോയി. ശത്രുക്കളെ കണ്ടപ്പോൾ പേടിച്ചോടി. അപ്പോൾ വൻ പാപങ്ങളിൽ പെട്ടതാണ് എന്ത്? യുദ്ധരംഗത്തിൽ നിന്ന് പിന്മാറൽ. അപ്പോൾ അള്ളാഹു എന്ത് ചെയ്തു? ഉദ്ദേശിക്കുന്നവരുടെ പാപം സ്വീകരിക്കുന്ന അള്ളാഹുയുടെ പൊറുക്കുന്നവനും കരുണാനിധി. അപ്പോൾ വൻ പാപങ്ങളും പൊറുക്കപ്പെടും എന്നാണ് ഇതിൽ മനസ്സിലാവുന്നത്. ഇതിൽ നിന്നും പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു. പശ്ചാത്താപം സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? പൊറുക്കപ്പെട്ടു അല്ലേ, പുറത്തു കൊടുത്തു. ഉദ്ദേശിക്കുന്നവരുടെ എന്നുണ്ട്. അള്ളാഹു ചിലർക്ക് ചിലർക്ക് അള്ളാഹു ഉദ്ദേശിക്കില്ല, അത് അള്ളാഹുവിൻ്റെ യുക്തിയാണ് അള്ളാഹ് അല്ലേ. അള്ളാഹുവിന് എല്ലാ രാജാതിരാജാണല്ലോ, അവന് തീരുമാനിക്കാമല്ലോ എന്ത് കാര്യവും അല്ലേ. അപ്പോൾ ടാറ്റയുടെ പിന്നെ വാഹന നിർമ്മാണശാല ഇന്ന് ടൈമിൽ അല്ലേ ഒരു പത്ത് സെക്കൻഡിനുള്ളിൽ പൂട്ടണം, മുഴുവൻ തൊഴിലാളികളെയും ഇവിടെ നിന്ന് ഒഴിവാക്കണം എന്ന് പറയാൻ അയാൾക്ക് അധികാരമുണ്ട്. അയാളുടെയാണ് പണം മുഴുവൻ, അയാളുടെയാണ്. പാർട്ണർ കുറേ പാർട്ണർമാരുണ്ടെങ്കിൽ കഴിയില്ല. അപ്പം അതുകൊണ്ടാണ് അള്ളാഹു പങ്കാളികളെ കൽപ്പിക്കരുത് എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഒരു മുതലാളി അയാൾ മൊത്തം പണം അയാളുടെയാണ്, അയാൾക്ക് യാതൊരു പാർട്ണറും ഇല്ല. അയാൾക്ക് ഞാൻ നിമിഷം വേണമെങ്കിൽ ആ സ്ഥാപനം പിരിച്ചുവിടാം. അയാളെ സ്വന്തമാണ്, അയാളെ കണക്ക് ബോധിപ്പിക്കാനില്ല. പക്ഷേ പലയിടത്തും ലോൺ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് പല പാർട്ണർമാരുണ്ട്, അതുപോലെ ജനങ്ങളിൽ നിന്ന് സപ്പോർട്ട് വേണം, ജനങ്ങൾ ദാനം കൊടുത്ത ഭൂമിയാണ്, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രശ്നമാണ്. അതുകൊണ്ട് എല്ലാത്തിൽ നിന്നും മുക്തനാണ് അള്ളാഹു. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. അള്ളാഹു എല്ലാം തികഞ്ഞവനാണ്. അപ്പം അള്ളാഹു എന്ത് ചെയ്തു? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നവർ. അള്ളാഹു ഉദ്ദേശിച്ചവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു, സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കുന്നത് വൻപാപങ്ങൾ ചെയ്താലും പൊറുക്കപ്പെടും. പക്ഷെ ഇനി നമ്മൾ ഒരിക്കലും ആ തെറ്റിൽ പോകരുത് എന്നുള്ള ദൃഢനിശ്ചയം വേണം. നമ്മൾ ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അത് പിന്നെ വൻപാപങ്ങൾ പൊറുക്കപ്പെടും. ഏറ്റവും വലിയ വൻപാപമാണ് എന്താണ്? പങ്കു ചേർക്കുക. അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണ് ഏറ്റവും വലിയ വൻപാപം. വൻപാപം എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ പങ്കു ചേർക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പൊതുവെ എന്തായിരിക്കും? രാമനെ ലക്ഷ്മണനെ വിളിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഈസാ നബിയെ വിളിച്ച് പ്രാർത്ഥിക്കുക, മറിയമ്മിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, ഇതൊക്കെയാണ് ഷിർക്ക് എന്ന് കരുതും. അതുമാത്രമല്ല ഷിർക്ക്, അള്ളാഹുവിന് കൊടുക്കേണ്ടത് മറ്റാർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് ഷിർക്കാവും.
ചില ആൾക്കാർ പണത്തെ വല്ലാതെ സ്നേഹിക്കും, അള്ളാഹുവിനേക്കാളും മുകളിൽ പണത്തെ സ്നേഹിക്കും. വേറൊരു കൂട്ടർ പ്രവാചകനെ സ്നേഹിക്കും. സുന്നികളൊക്കെ പ്രവാചകനെ അതിൽ സ്നേഹിക്കും, അള്ളാഹുവിനേക്കാളും മുകളിൽ പ്രവാചകനെ ആക്കി വെക്കുകയും ചെയ്തു ചെയ്യും. കാസിം ഉസ്താദിൻ്റെ ചില പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും, ചിലതല്ല മൊത്തം പ്രഭാഷണങ്ങൾ, സോഫിയുടെ പ്രണയകാവ്യം എന്നുള്ള ഒരു കാവ്യമാണല്ലോ അദ്ദേഹം വിശദീകരിക്കുന്നത്. അത് പ്രവാചകന്റെ എത്രയോ കാലം ഇബ്രാഹിം നിയാസ് കൗലഹി എന്നുള്ള വ്യക്തി പ്രവാചകനെ സ്തുതിച്ചു പറഞ്ഞ ചില കീർത്തനങ്ങളാണ്. പക്ഷെ അത് ഖുറാനുമായിട്ട് ഖുറാൻ്റെ അയലത്ത് പോലും എത്തില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് വിശദീകരിച്ച അവസാനം നമ്മൾ ശിർക്കിലകപ്പെടുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കരുത്. അത് ഒരു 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 വായന, അറിയാത്തവർക്കൊരു ജസ്റ്റ് അറിയാനുള്ളൊരു വായന കൊടുക്കാന്നല്ലാണ്ട് അതിനെ വിശദീകരിക്കാൻ വേണ്ടി പ്രവാചകനെ വല്ലാതെ പൊക്കി വെച്ച് അള്ളാഹുവിനേക്കാളും പൊക്കി വെച്ചു അല്ലേ? പ്രവാചകന് വേണ്ടിയാണ് ഭൂമി സൃഷ്ടിച്ചത്, അള്ളാ പ്രവാചകന് വേണ്ടിയാണ് ആദം നബിയെ സൃഷ്ടിച്ചത്, പ്രവാചകന് വേണ്ടിയാണ് ഖുർആൻ സൃഷ്ടിച്ചത് എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്ത ശിർക്കിൻ്റെ ടൈപ്പ്. അപ്പോൾ അതാണ്. അപ്പം നമ്മൾ ഒരു മുജാഹിദ് ആശയം, ജമാഅത്തെ ഇസ്ലാമി ആശയത്തിൽ നമ്മൾ അടിയുറച്ച് നിൽക്കുന്നവർ മാത്രമേ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം കേൾക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഉരക്കല്ലുള്ളവരെ, ഒരു വ്യക്തിയുടെ കയ്യിൽ ഉരക്കല്ലുണ്ട്, അപ്പം അവൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണങ്ങൾ വരുന്നുണ്ട്, അവനെന്ത് ചെയ്യും? നല്ല സ്വർണങ്ങൾ അവൻ്റെ പെട്ടിയിൽ നിക്ഷേപിക്കുകയും ചീത്ത സ്വർണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യും. അങ്ങനെ ആയിരിക്കണം നമ്മൾ. നമ്മൾ ഉരക്കല്ല് വേണം. നമ്മുടെ ഉരക്കല്ല് എന്താണ്? തൗഹീദ്, ഖുർആൻ. ഖുർആനാകുന്ന ഉരക്കല്ല് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ കാസിം ഉസ്താദ് എന്തൊക്കെ പറയുന്നത് ശരിയാണ് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമുക്ക് നല്ലത് സ്വീകരിക്കാം. ഇപ്പം നമ്മൾ ഇപ്പം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണം എന്തിനാ കേൾക്കുന്നത്? തൗഹീദ് മാത്രം പറയുന്ന എം എം അക്ബറിൻ്റെയും അതുപോലെ മറ്റു ചില പണ്ഡിതന്മാരുടെ ഒക്കെ കേട്ടുകൂടെ? ജമാ ഇസ്ലാമി പണ്ഡിതന്മാരുടെ സലീം മമ്പാട് അങ്ങനത്തെ ആൾക്കാരുടെ പ്രഭാഷണം കേട്ടുകൂടെ? എന്തിനാ അപ്പോൾ കഷ്ടപ്പെട്ട് കേൾക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് അറിവുണ്ട്. ഇതല്ലാതെ മറ്റു പല അറിവുകളും, മറ്റ് പ്രവാചകന്മാർ ഈ ദജ്ജാലിനെ പറ്റിയുള്ള അറിവുകളും, ഇപ്പൊ തമീമുദ്ദാരി ഒരു ദ്വീപിലകപ്പെട്ട കഥ നമ്മൾ സുന്നി പണ്ഡിതന്മാരിലാണ് കേട്ടിട്ടുള്ളത്. നമ്മൾ എത്ര കാലമായി നമ്മൾ പിന്നെ മുജാഹിദ് പള്ളികളിലും ജമാ ഇസ്ലാമി പള്ളികളിലും പോകുന്നില്ലേ മെമ്പറിൽ വെച്ചിട്ട് നമ്മളെപ്പോഴെങ്കിലും ഈ ദജ്ജാലിൻ്റെ കഥ കേട്ടിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ്? അവർക്ക് അങ്ങനെ ഒരു അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അത് മാത്രമല്ല, മദ്രസയിൽ തന്നെ അവർ അത്തിയാറ്റിൽ ഒടുവിലത്തെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ല, മക്കളെ പഠിപ്പിക്കുന്നില്ല. മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയിൽ നിന്നും രക്ഷ നേടു തേടുന്നുള്ള ആ പ്രാർത്ഥന ഉണ്ടല്ലോ, അതവർ പഠിപ്പിക്കുന്നു. എൻ്റെ മകൾ തന്നെ മദ്രസ പഠിക്കുമ്പോൾ അവൾ ഇത് ചെല്ലുന്ന വേറെന്തോ പ്രാർത്ഥന, മയ്യത്തിന് വേണ്ടി ഉള്ള പ്രാർത്ഥന അവൾ ചെയ്ത് ചെല്ലുന്നത്. കാരണം മദ്രസ പഠിപ്പിക്കുന്നില്ല, സലാത്തും അത്തഹിയ്യാത്തും സലാത്തും മാത്രമേ ഉള്ളൂ അവർക്ക്, മറ്റേതില്ല.
അപ്പോൾ എൻ്റെ ഭാര്യയുടെ വല്യ വല്യമ്മ പറയും, അവർ വലിയ സുന്നിയാണ്, ജമാഅത്താർ ഓരോന്ന് മാറ്റി മാറ്റി അവസാനം നിസ്കാരം കൂടി ഇല്ലാണ്ടാക്കുമെന്ന് പറയുന്നു. അപ്പോൾ ആദ്യം എന്ത് ചെയ്തു, ഒടുവിലത്തെ പ്രാർത്ഥന, അദ്ദേഹത്തിൻ്റെ ഒടുവിലത്തെ പ്രാർത്ഥന ഒഴിവാക്കി, ചിലർ ബിസ്മി ഒഴിവാക്കി, അങ്ങനെ അങ്ങനെ ഒഴിവാക്കി അവസാനം നിസ്കാരം കൂടി ഇല്ലാണ്ടാക്കും എന്ന് പറയാറുണ്ട്. ഇപ്പൊ ചേകന്നൂർ മൗലവിക്കാർ മൂന്ന് നിസ്കാരം ഒഴിവാക്കി. ജാമ്യയിൽ എന്ത് ചെയ്തു, മൊത്തം നിസ്കാരം ഒഴിവാക്കി. ജാമ്യത ആദ്യം ചേകന്നൂരായിരുന്നു, അതിന് മുമ്പ് മുജാഹിദായിരുന്നു. ശരി. അപ്പം അപ്പം നമ്മളിങ്ങനെയൊക്കെ ഇതിന് പിന്നെ നമ്മൾ വല്ലാതെ അതിര് കടക്കാൻ പാടില്ല അല്ലെ. പ്രവാചകനെ നമ്മൾ ദൈവത്തിനേക്കാളും ഉയർത്തി വെക്കാൻ പാടില്ല. പ്രവാചകൻ നൽകേണ്ട ആ പവിത്രത നമ്മൾ കാണിക്ക കൊടുക്കുക അല്ലെ. ഖുറാനിലൂടെ ഖുറാൻ വായിക്കുമ്പോൾ നമുക്ക് പ്രവാചകന്റെ ചിത്രം നമുക്ക് കിട്ടുന്നുണ്ട്. ആ രീതിയിലുള്ള പിന്നെ സ്നേഹം നമ്മൾ പ്രവാചകനോട് കാണിക്കുക. അല്ലാതെ നബിദിനത്തിൻ്റെ പേരിൽ റോഡ് ബ്ലോക്കാക്കുന്നത് ഒരിക്കലും ഇസ്ലാം അനുവദിക്കുന്ന വലിയ തെറ്റുമാണ്. വഴിയിലെ മാലിന്യങ്ങൾ വഴി എളുപ്പമാക്കി കൊടുക്കാനാണ് പ്രവാചകന്റെ കൽപ്പന. വഴി വഴിയിൽ തടസ്സം സൃഷ്ടിക്കരുത്, വഴിയിലെ മുള്ളുകൾ നീക്കം ചെയ്യാനാണ് പ്രവാചകന്റെ കൽപ്പന. ആ കൂട്ട് അങ്ങനെയുള്ള നമ്മളാണ് എന്ത് ചെയ്യുന്നത്, നബിദിനം നടത്തുന്നത്. ഇപ്പോഴൊക്കെ ചിലരല്പം ഒരു കാറ് കാറ് പോക്കറ്റ് റോഡിൽ നിന്ന് കയറി കയറുന്നതിൽ ചെറിയ അപാകത സംഭവിക്കുമ്പോൾ തന്നെ വലിയ ബ്ലോക്ക് സംഭവിക്കുക ചെയ്യുന്നു. കാറ് ഓൾറെഡി പോക്കറ്റ് റോഡ് യഥാർത്ഥ രീതിയിൽ പോ ഇങ്ങനെ കയറി പോവുകയാണെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ അതിൽ എന്തെങ്കിലും വണ്ടി ഓഫാവുകയോ രണ്ടാമത് സ്റ്റാർട്ടാക്കി എടുക്കുകയോ ചെയ്യുമ്പോഴത്തേക്കൊരു ചെയ്ത് കഴിഞ്ഞാൽ അഞ്ചോ പത്തോ വണ്ടികൾ പിറകിൽ വന്ന് നിൽക്കും. അതാണ് അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. അത്രയ്ക്കും വാഹനങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ നിയന്ത്രിക്കാൻ കഴിയില്ല, കാരണം വൻ നികുതിയാണ് ഓരോ വാഹനങ്ങളിൽ നിന്നും സർക്കാർ ഈടാക്കുന്നത്. നമ്മൾ ഏഴ് ലക്ഷം റുപ്യേൻ്റെ വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം റുപ്യയുള്ള വാഹനത്തിൻ്റെ മുതൽ രണ്ട് ലക്ഷം റുപ്യ സർക്കാരിലേക്ക് പോകുന്നതാണ്. പിന്നെ പോരാത്തതിന് ടാക്സും സോറി ഇത് പെട്രോളിൻ്റെ ഇതിലും പെട്രോളിൻ്റെ ഇതിൽ നാൽപ്പത് ശതമാനമാണ് പെട്രോളിൻ്റെ വില. ഇപ്പോൾ നൂറ് രൂപയുടെ പെട്രോളാണെങ്കിൽ നാൽപ്പത് രൂപയുള്ള അറുപത് രൂപ സർക്കാരിൻ്റെ പോക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരൊരിക്കലും വാഹനം നിർത്തരുത്, ഒഴിവാക്കരുതെന്ന് പറയാറില്ല. ഞാൻ എത്രയോ കാലം മുമ്പ് തന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു, ഈ തിരക്ക് ഒഴിവാക്കണമെങ്കിൽ പത്രത്തിലൊരു വലിയ കോഴിക്കോട് ഒരു വലിയ ബ്ലോക്ക് ഉണ്ടായ ചിത്രം ഇട്ടിട്ട് ഞാൻ പറഞ്ഞു, ഈ തിരക്ക് ഒഴിവാക്കണമെങ്കിൽ വാഹനത്തിന് ഉൽപ്പാദനം നിർത്തിവെക്കല്ല, വേറെ നിർവാഹമില്ല എന്നൊരു പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷെ ആരും അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ചില ആൾക്കാർ പരിഹ പരിഹസിക്കുകയാണ് ചെയ്തത്. കാരണം ആ പരിഹസിച്ച വ്യക്തി ഏതെങ്കിലും വാഹന ഷോറൂമിൻ്റെ ഉടമയൊക്കെ ആയിരിക്കും. അവർക്ക് വാഹനങ്ങൾ ചിലവായാലേ ജീവിതമുള്ളൂ. അപ്പം എല്ലാവരും ഇതിൽ കുടുക്കിൽ പെട്ട് പെട്ട് കിടക്കുകയാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് പിന്നെ ഇങ്ങനെ വഴി തടസ്സം വഴി തടസ്സം സൃഷ്ടിക്കരുത്. ആ കൂട്ടരെ നമ്മൾ നബിദിനത്തിൻ്റെ പേരിൽ വഴി തടസ്സം സൃഷ്ടിക്കുന്നത്. അപ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു പിന്നെ അള്ളാഹു പശ്ചാത്താപം സ്വീകരിക്കും. അപ്പോൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിയവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിക്കും. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വൻ പാപങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ വൻ പാപമാണ് ശിർക്ക്. ആ ശിർക്കും അള്ളാഹു പുറത്തു കൊടുക്കും. അത് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിക്കണം. നമ്മൾ സുജൂദിൽ കിടന്നുകൊണ്ടൊക്കെ നമുക്ക് പശ്ചാത്തപിക്കുകയും തൗബയുടെ വചനങ്ങൾ ഉരുവിടുകയും ഖുർആൻ ഖുർആനിലെ തൗബയുടെ വചനങ്ങൾ കാണാം നമുക്ക്. ആദം നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന അല്ലേ, ബക്കറയിൽ നമ്മൾ തുടക്കത്തിൽ അത് നമ്മൾ ഉരുവിട്ടുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇനി ഒരിക്കലും തെറ്റിലേക്ക് പോയില്ല എന്ന് പറയാം. നമ്മൾ ഒരിക്കലും തെറ്റിൽ പോയില്ലേ എന്ന് പറഞ്ഞ് തൗബ ചെയ്തു മടങ്ങി. പിന്നെ നമ്മളൊരു മാസത്തിന് ശേഷം പിന്നെയും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിക്കുക, ശ്ശേ അള്ളാഹുവിനെ തൗബ ചെയ്ത് മടങ്ങി, എന്നിട്ടും ഞാൻ വീണ്ടും തെറ്റ് ചെയ്തു പോയി, ഇനി ഒരിക്കലും ഞാനിനി ഇനിയിപ്പം തൗബ ചെയ്യാൻ ഞാൻ അർഹനല്ല, ഞാൻ പാപിയാണ്, ഞാൻ നരകത്തിലേക്കുള്ള കൊള്ളിയാണെന്ന് കരുതി അവന് തൗബയിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല. രണ്ടാമതും അവന് തൗബ ചെയ്യാം. തൗബ തൗബ ചെയ്ത് കഴിഞ്ഞ് പിന്നെ തെറ്റ് ചെയ്യരുതെന്ന് അള്ളാഹുവിൻ്റെ ഒരു വ്യവസ്ഥയാണ്. എന്നിരുന്നാലും അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് നമ്മൾ തെറ്റ് വന്നു പോയാൽ പിന്നെ നമുക്ക് തൗബ ചെയ്യുകയും എത്ര തവണ തൗബ ചെയ്യുകയും ചെയ്യാം. പക്ഷെ അതൊരു അവസരമാക്കി നമ്മൾ കാണാൻ പാടില്ല. നമ്മളെപ്പോഴും ലക്ഷ്യം ഇനി ഒരിക്കലും തെറ്റ് ചെയ്യില്ല, നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് കൊണ്ടായിരിക്കണം നമ്മൾ തൗബ ചെയ്യേണ്ടത്. പിന്നെ ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും തെറ്റിലേക്ക് പോവുക പോകാനും പാടില്ല. പക്ഷെ എന്ന് കരുതി നമ്മൾ വല്ലപ്പോഴും തെറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ പാപിയാണ്, ഞാൻ നരകാവശിയാണ്, ഇനി എനിക്ക് തൗബയില്ല, ഞാൻ നശിച്ചു പോയി എന്നൊന്നും ചിന്തിക്കരുത്. നമ്മൾ വീണ്ടും നമുക്ക് തൗബ ചെയ്യാം എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ആത്മാർത്ഥമായി തൗബ ചെയ്യുന്ന ആ ഭാഗ്യന്മാരിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണം തമ്പുരാനെ. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് അവന് വലിയ അറിവുള്ളവനായിരുന്നു, അവന് അറിവിൽ പുകഴ്പ്പെട്ടവനാണ്. ആ അറിവിൽ അവൻ അഹങ്കരിച്ചു. അങ്ങനെ അഹ അവനൊരിക്കലും തൗബ ചെയ്യാൻ ഇടയായില്ല. അവന് തൗബ ചെയ്യുന്നതിൽ അവൻ അഹങ്കരിച്ചു. ഞാൻ വലിയവനാണെന്ന് ചിന്ത അവന് വന്നു. അത്തരം നാശകാരികളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. അങ്ങനെ നാശകാരിയുടെ ഇബ്ലീസിൻ്റെ സ്വഭാവം നമ്മിൽ വരാതിരിക്കാൻ കാത്തുകൊള്ളണം തമ്പുരാനെ. ആമീൻ.